എല്ലാവർക്കും ഞാൻ ചിരിച്ചു തരും, പക്ഷെ ഞാൻ ആരുടെ ഇരിക്കുക.
മതിയോ? കഴിഞ്ഞോ? അനക്ക് രണ്ടിലും ഡ്രസ്സ് വേണോ?
ഷോൾ
വേണോ? ചിരിച്ചിട്ട് കാര്യമില്ല. ഇവൾക്കും വേണോ റെന്റലിന് ഡ്രസ്സ് കേട്ടോ.
നോക്കത്.
ഏതാണ്ട് ഇതായിക്കോട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സ്വാഗതം.
കൈമലെടുത്തോ?
പുതിയ വീട്ടിലോട്ട് സ്വാഗതം പറയും, സ്വാഗതം പറയും, സ്വാഗതം.
സ്വാഗതം.
ഇത് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ.
ഇപ്പം പോണ വിചാരിച്ചല്ലോ, കുറച്ചുകൂടി ലേറ്റ് ആയിട്ട് പോണ വിചാരിച്ചാ. അപ്പൊ പെട്ടെന്ന് എണീച്ചാ മാറ്റി വിട് മാറ്റി വിട് മാറ്റി വിട് പറഞ്ഞിട്ട് അതിനെ ഉറക്കം എണീപ്പിച്ച.
എന്താ അറിയോ, ഒന്നാമത് ഇപ്പോൾ ഇലക്ഷൻ്റെ വർക്കുകളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ സ്റ്റുഡിയോയിൽ വർക്ക് വർക്കുകളൊക്കെ ഉണ്ടായി. എന്നാ പിടിച്ചോ.
നമുക്ക്
അപ്പോൾ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണെങ്കിലും കുറച്ച് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. കല്യാണ നിക്കാഹൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ അതിനായിട്ട് ഇറങ്ങാണ്.
കുമാരോട്ടി ഒക്കെ പോണേ എടുക്കണ്ടേ തലമാക്ക്.
ആണല്ലേ
ഓ ഓ
മൂത്തമ്മ ലസ എടുത്തു.
ലസദാ ലസ അങ്ങോട്ടേക്ക്
ലസ ലസ എന്താ അറിയോ, പിന്നെ റോഡ് പണി ആയതുകൊണ്ട് കാറ് നമ്മളെ ഒരു ഷോപ്പിൻ്റെ മുമ്പിലാണ്.
ഉണ്ട്.
അപ്പോൾ ഇവിടുന്ന് ബുള്ളറ്റിലേ പോകാൻ പറ്റുള്ളൂ. ചെറിയ വഴിയുണ്ട് റെയിലിൻ്റെ അധീനെ. എന്നിട്ട് ബുള്ളറ്റ് അവിടെ വെച്ചിട്ട് കാർ എടുക്കണം. ലസ ലസ
ഞങ്ങൾക്ക് ഇഷ്ടം ബുള്ളറ്റുമ്മ പോവാൻ, അല്ല വണ്ടിമ്മ പോവാന് ബുള്ളറ്റ്.
ജീമാസിൻ്റെയും ഹംദാസാറിൻ്റെ ജോ ജ്വല്ലറി ഒക്കെ ഉണ്ടല്ലോ വല്ലപ്പോഴും. അപ്പൊ അതിൻ്റെ മുമ്പിലെ ഇട്ടീന്, നേരെ മുമ്പിലാ. ഞാൻ വിചാരിച്ചു പിന്നെ ഇത് രാത്രി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചുമില്ല. പക്ഷെ നമ്മൾ അറിയണ ഷോപ്പാട്ടൊക്കെ. അപ്പൊ പിന്നെ അറിയണ ഷോപ്പുകളാവുമ്പോ എന്തെങ്കിലും അവർക്കുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് വിളിക്കുമല്ലോ. ആ ഒരു ധൈര്യത്തിൽ നിർത്തിയത് അവിടെ. ഒരാള് സുഡിയോയിൽ വന്നിട്ട് ചെരുപ്പ് നോക്കാട്ടോ. ശരിക്കും സുഡിയോക്ക് എന്തിനാ വന്ന? ഐ ആ ഇതൊക്കെ ഇവിടെ പൊളിച്ചടുക്കിക്കണു, ഇതൊക്കെ നിലത്ത് കിട്ടിക്കണ്.
ഞാനില്ലേ ഫസ്റ്റ് ആയിട്ടാട്ടോ എസ് എം എന്നല്ലാണ്ട് ഷൂ ചെരുപ്പ് വാങ്ങ.
ഇത് മൈക്കൊന്നുമില്ല, ഉറക്കനെ പറയണം.
ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് എസ് എം എന്നല്ലാണ്ട് ഷൂ വാ ചെരുപ്പ് വാങ്ങുന്നത്.
ആ അങ്ങനെ എസ് എമ്മിലാണെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമ്മൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിലേ ഇരുന്നൂറ് റുപ്യക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ ഇത് കിട്ടും, എന്ത് ചെരുപ്പുകൾ കിട്ടും.
എസ് എം പോയ
പക്ഷെ ഇവിടെ ആകുമ്പോൾ സുഡിയോയിലും കുറവാട്ടോ അല്ലേ? എത്രയാണ് എത്രയാണ്?
ഏ ഇവിടെ ആ അതിനത്ര പൈസ ഒന്നുമില്ല, ഓരോന്നിന്റെ അനുസരിച്ചുള്ള വില ഉണ്ട്.
ആ കുറച്ച് കൂടുതലുണ്ട് എസ് എമ്മിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ. ഇത് ഞാൻ ഇവിടുന്ന് ഇപ്പം എടുത്താട്ടോ. എങ്ങനെയുണ്ട്? ഇതെടുക്കാൻ വേണ്ടി വന്നതാണ്. ടീഷർട്ട് എങ്ങനെയുണ്ട്?
ഇതെടുക്കാനാ വന്നത്, ചെരുപ്പ് എടുക്കാനല്ല.
ചെരുപ്പ് എടുക്കാനല്ല. അപ്പൊ പിന്നെ കണ്ടപ്പോ അങ്ങനെ ചെരുപ്പ് കൊടുക്കാൻ വിചാരിച്ചു. വേറെ കടയിൽ പോണ്ടല്ലോ. ഇതെന്താ ഇത് മറ്റേ ഡാറിനുണ്ടെന്നോ? ഡാറ് പണി ഉണ്ടോ? ആറ് മണിക്കാ? അങ്ങ് ചെരുപ്പല്ലോ.
നിങ്ങളെ ചെരുപ്പതാ, ചെരുപ്പ് മാറി മാറ്റി പോയി.
ഏ ഈ ഈ ഈ ചെരുപ്പ് അവിടെ ഇട്ടിട്ടേ ആ ചെരുപ്പ് ഇട്ട് പോയാലോ
അതന്നെ മാറ്റി. ഇത് ഞാൻ അവിടെ
അല്ലേ? ഈ ചെരുപ്പ് എന്തായാലും ചളിയായിക്കണം. അപ്പൊ ഈ ചെരുപ്പ് ഊരിടുക, എന്നിട്ട് ആ ചെരുപ്പ് എടുത്ത് പോവാ. ആ ഇതെടുക്കണേ? ഏതെടുക്കണേ?
രണ്ട്
ഏത് ഇട്ടാ നോക്കട്ടെ. ഇത് അടിപൊളി കേട്ടോ അല്ലേ? എത്ര ഇതിന്? അഞ്ഞൂറോ? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
അഞ്ഞൂറ്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ, അഞ്ഞൂറില്ല.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇതെടുക്കുന്നത് ഇതുവരെ മറ്റെന്താ തിളങ്ങുന്നൊക്കെ ഉണ്ടാവൂലേ അടിയൊക്കെ, ഫാൻസി ചെരുപ്പ് എടുത്തിട്ടുള്ളത്.
ഏത്
ഇതിപ്പോ നനയ്ക്കാൻ പറ്റുന്നതാ.
നനക്കാൻ പറ്റുമോ?
ഓ പിന്നെ ഒന്നത്
ഇത് സാധാരണ ഇടാനല്ലേ?
ഇത് ഹീൽസ് ആകുമ്പോ സീനില്ല, വേദന വരൂല. എന്ത് സംഭവിച്ചാലും ഒരു ഭാഗം മാത്രല്ലല്ലോ, ഫുള്ളായിട്ട് ഒരേപോലെ അല്ലേ. ഇത് ഒരു ഭാഗം മാത്രമായിട്ട് കാലിൻ്റെ ഇവിടെ വേദന വരിക ഹീൽസ് ആയിട്ട്.
അടിപൊളി അടിപൊളി.
ചുരിദാർ ഇടുമ്പോ ഹീൽസ് വേണം. എന്റെ കാല് വയസ്സന്മാരെ കാല് പോലെ ഉണ്ടല്ലേ, നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലേ.
ഏ അനക്ക് വയസ്സായിക്കണ, അതുകൊണ്ടാണ് നേരത്തെ അവളോട് പറഞ്ഞോളെ കാല് വയസ്സത്തിയുള്ള പേരുണ്ട്.
അതിന്റെ അതിനങ്ങനല്ലേ വരും. ഒന്ന് പ്രസവിക്കുമ്പോ വയസ്സെത്തിയാ എന്ത് ചെയ്യാനാ.
കുട്ടിക്ക് മാത്രം ഒന്നുമില്ല അല്ലേ? നമ്മക്ക് ഒന്നുമില്ല.
ഇങ്ങനത്തെ പാന്റങ്ങ് വാങ്ങണോ?
വേണ്ട വേണ്ട, ഇത് പോരുവോ? കഴിഞ്ഞോ?
ഓ കയ്യിന്
ആ നീ പൈസ കൊടുത്ത് പോര്.
പൈസ നിങ്ങൾ കൊടുക്കണോ?
അതിൻ്റെ അടുത്തില്ലേ? എന്താ ജിൻസിയാ ഇങ്ങനെയൊക്കെ പറയുന്നത്?
നിങ്ങൾ എന്റെ ഉള്ള പൈസ മൊത്തം ഊറ്റും. എങ്ങനെ അറിയോ ജിൻസിയെ, ഈ ഒന്ന് ഇതിന് പൈസ കൊടുക്കട്ടോ, ഇതിന് അതിൽ അതിനൊന്ന് പൈസ കൊടുക്കട്ടോ.
അല്ല, നമ്മൾ ഈ ഡ്രസ്സിന്റെ പരിപാടി കോള ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം വരും വിചാരിച്ചിട്ടല്ലേ? അപ്പൊ പിന്നെ നമുക്ക് എന്തെങ്കിലും ഉപകാരം വേണ്ടേ?
ഇതെന്താ സാധനം അറിയോ?
ഇല്ല, അതെന്താ തൊള്ളേക്കണിട്ടില്ല.
ലിപ്സ്റ്റിക്ക്. അല്ല, അതിനവിടെ ഓപ്പൺ ചെയ്യണ സാധനം.
ആ ആരും അറിയാതെ ലിപ്സ്റ്റിക് യൂസ് ചെയ്യണായിരുന്നു. ഈ കുട്ടീനെ പിടിച്ചാ കുട്ടി നടന്നൂടെ കുട്ടിക്ക്?
കുട്ടി നടക്കാൻ തുടങ്ങി. കുട്ടി നടക്കല നടക്കല ഓടല്ലേ. വാപ്പച്ചിയെ
ഇവിടെ ഇവിടെ ഒരാളാണെച്ചെങ്കിൽ രണ്ട് എക്കാസക്കിലാണ്. ഒന്ന് പാർട്ടി വെയർ ഡ്രസ്സ് എടുക്കണമെന്ന് വെച്ചപ്പോ അതറിയില്ല. ഇനിയിപ്പോ ഒരു ദിവസത്തിന് അങ്ങനെ ആയിട്ട് എന്തായാലും നാലായിരം അയ്യായിരം റുപ്യക്ക് എന്തായാലും വരും.
അതല്ല, പാർട്ടി വെയർ എടുക്കുമ്പോ അത്രയും റേറ്റിൽ എടുത്തിട്ട് വരും. അപ്പൊ ഇത്രയും റേറ്റിൽ എടുക്കാൻ മനസ്സിനൊരു ഇതില്ല.
അപ്പൊ അല്ലെ പിന്നെ അവള് പറയണ റെന്റിന് റെന്റിന് എടുത്താലോ എന്ന് പറയണത് അത് നല്ലൊരു ഓപ്ഷനാണ്. അതാകുമ്പോ ഒന്നുകൂടി നല്ല അടിപൊളിയായിട്ട് സാധനം എടുക്കും ഇടും ചെയ്യാം അല്ലേ?
വലിയ കുറഞ്ഞ റേറ്റിനോ കിട്ടും ഉറപ്പിച്ചിട്ടില്ല.
ചെലപ്പോട്ടോ ഇപ്പൊ ഒരു ഷോപ്പ് കണ്ടിക്കണേ. പിന്നെ മലപ്പുറത്തൊക്കെ നമ്മളെ ഷോപ്പുകളൊക്കെ ഉണ്ട് റെന്റിനൊക്കെ ചെയ്യുന്നത് ഒക്കെ നമുക്ക് അത്ര അടിപൊളിയായിട്ട് തരും. പക്ഷെ കുറച്ച് ലോങ്ങാ. അപ്പൊ പിന്നെ
ഇന്നലെ നമുക്ക് ഇവിടുന്ന് വാങ്ങുന്നതാ റിസ്ക് ആണ്.
അപ്പൊ ഒന്നാലേ വാങ്ങണം, അല്ലെങ്കിൽ റെന്റലിലേക്ക് നോക്കണം. ഏതാ സെറ്റ് ആവുമോ നോക്കട്ടെ അല്ലേ?
ഇല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ല. എന്റെ കല്യാണ ഡ്രസ് ഇതിന്റെ ബാക്കിലുണ്ട്, അതിടോ.
കഴിഞ്ഞിട്ട് ലാസ്റ്റ് എടുക്കാൻ വന്നിക്കണ അറിയോ? ലേഡീസ് പ്ലാനറ്റ് ഇവിടെ ഉണ്ടാവൂലേ?
ഉണ്ടാവുന്നുണ്ടോ?
രസ ചാറ്റടിക്കാം.
പേരെടുത്ത
ആ ഇവൾക്കും വേണോ റെന്റലിന് ഡ്രസ്സ് കേട്ടോ.
നോക്കത്
ഏതാണ്ട് ഇതായിക്കോട്ടെ അല്ലേ ലസ? അനക്ക് റെന്റലിന് ഡ്രസ്സ് വേണോ?
ഷോളോണ്ട്.
വേണോ? ചിരിച്ചിട്ട് കാര്യമില്ല. ചായ കുടിക്കാനെത്തി. പക്ഷെ ചായയും കടിയൊക്കെ ഞങ്ങൾ തിന്നേക്കണ കേട്ടോ ഓൾറെഡി.
ഇവിടെ ഒരാള് പയം പഴംപൊരി നോക്ക്. പഴംപൊരി അതിന്റെ ഉള്ളിലത്തെ പഴം കേട്ടോ.
ലസ പഴംപൊരി എങ്ങനെയുണ്ട്? ഇത് നമ്മളെ ചെക്കനാണ്. ആ ഹലോ വാ വാ, ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റ എടുത്ത. ലേസ ലേസ ഒരു ഉള്ളിയോടെ എടുക്കോ?
ഉള്ളിയോടെ എടുത്തരുമോ?
ഇവൾക്ക് ഉള്ളിയോടാണ് തരാം.
ചാ ചായക്കൊന്നുമില്ല.
അപ്പൊ ഈ പെണ്ണുങ്ങളെ കൊണ്ടൊക്കെ ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാലേ മലക്കതാണ് അല്ല.
ഞാൻ അങ്ങനെയാണോ?
സാധാരണ ഇവിടെ അങ്ങനല്ല കേട്ടോ.
ആ എനിക്ക് ബഡ്ജറ്റ് ഞാൻ പറഞ്ഞത് നിങ്ങളെ നാട്ടിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ എനിക്ക് ഒരിക്കലും പൈസ വെക്കൂല എന്നുള്ളത്.
അതായത്
എന്റെ നാട്ടിൽ നിന്നാണ് ഞാൻ എങ്ങനെയെങ്കിലും രണ്ടായിരത്തിന്റെ ഉള്ളിൽ ഞാൻ നല്ല പാർട്ടി വെയർ എടുക്കും, വില പേശിയെങ്കിലും. ഇവിടെ വന്ന് വില പേശാൻ പറ്റൂലല്ലോ, മോശല്ലേ.
കാരണം ഇവിടെ പാർട്ടി എന്ന് പറയുമ്പോ ഇവിടെ സ്റ്റാർട്ടിങ്ങിന് നാലായിരം, നാലായിരത്തി അഞ്ഞൂറ്, അയ്യായിരം, അയ്യായിരത്തി അഞ്ഞൂറ്, പന്ത്രണ്ടായിരം, ഏ അങ്ങനെയൊക്കെയാണ്.
പന്ത്രണ്ടായിരം ഇതെന്താ ഞാൻ ഇതെന്താ
ഉള്ളിയോടെ അല്ല മറ്റേ എന്താ പറയാ, വട വട വടയെന്ന് വിചാരിച്ചോ? കണ്ട കണ്ട, ഏയ് വേണ്ട വേണ്ട, വണക്കോ വേണ്ടാത്തോണ്ടാവും.
തിന്നോക്ക.
എങ്ങനെ ലേഡീസ് പ്ലാനറ്റിൽ തന്നെ സാധനം കിട്ടിട്ടോ. സംഭവം കുറച്ചൊരു റേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ?
അടിപൊളി റേറ്റ് എന്ന് വെച്ചാൽ ഡിസൈനർ പീസ് ആണ്, ഹാൻഡ് വർക്ക്.
ആ അതായത് ഹാൻഡ് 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 വർക്കാണ്. അതായത് നോർമൽ ഷോപ്പിലോ അല്ലെങ്കിൽ ഇവിടെ മറ്റേ മിയോറയിലൊന്നും ഇപ്പൊ അങ്ങനെ ഹാൻഡ് വർക്കായിട്ട് ഇപ്പൊ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഒന്നാമത് സമയമല്ല, എല്ലാം ചടപടേനല്ലേ. അപ്പൊ പിന്നെ അങ്ങനെ സെറ്റാക്കില്ലേ ഏഹ് പ്ലാനറ്റിന്ന്. പിന്നെ ലേഡീസ് പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്തിന്റെ നവാസ് ഖാന്റെ ഷോപ്പാട്ടോ. അപ്പൊ ഞാൻ മുമ്പ് ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് ഇങ്ങനെ വൈഫിനെ കൂട്ടി വായോ എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയത്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ ലേഡീസ് പ്ലാനറ്റൊക്കെ ഒന്ന് പോയോക്കാന്നൊക്കെ പറഞ്ഞു. ഈ നെസ്റ്റോന്റെ ഒക്കെ അടുത്തുള്ള ഇത് പ്രൊമോഷൻ അല്ല കേട്ടോ, അതായത് സാധനം ഉണ്ട്, കുഴപ്പമില്ലാത്ത റേറ്റ് കുറഞ്ഞുകൊണ്ട് കൂടിയൊക്കെ ഉണ്ട് അല്ലേ അങ്ങനെയൊക്കെ.
നല്ല സാധനം എടുക്കുമ്പോ കൂടിയ കൂടിയ റേറ്റിലും കൂടിയതല്ല വെച്ചാണെങ്കിൽ എല്ലാവർക്കും അതായില്ല, ഡിലീറ്റ് ആയിക്കാണ്.
ആ പറയാറില്ലേ, പറയാൻ നിക്കണോ? നമ്മൾ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാല് നല്ല സാധനമാണെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും, അതല്ല ഉദ്ദേശിച്ച്. ഏ പിന്നെ കുറഞ്ഞാണെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും എന്നുള്ള രൂപത്തിലാണ്.
ഞാനില്ലേ ഇപ്പൊ ഞാൻ വേറെ ഇത് വെച്ചിട്ട് വേറെ സ്ഥലത്ത് പോയി നോക്കി. വേറെ സ്ഥലത്ത് പോയപ്പോ ഇതിനും റേറ്റ് എന്ത് ഇത് ഇത് അത്ര രസമില്ല, ഇതിനത്ര രസമില്ല, ഇതിനും റേറ്റ് സാധനത്തിന്.
ആ ഈ സെയിം സാധനത്തിന് തന്നെ.
അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കും, നമ്മൾ ഇങ്ങനത്തെ ഷോപ്പ് കാണുമ്പോ നമ്മള് കേറൂലല്ലോ, റേറ്റ് കൂടുതലായി വെച്ച് കേറൂലല്ലോ. പക്ഷെ ഇവിടെ റേറ്റ് കുറഞ്ഞതും ഉണ്ടാവും.
അപ്പൊ എന്തായാലും നിക്കാനില്ലേ ഡ്രസ്സ് കിട്ടി. ഇനിയിപ്പോ കുട്ടിക്കും എനിക്കേ കിട്ടാത്തുള്ളൂ അല്ലേ? എം എ സെൻസിൽ ആദ്യം പാർക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പക്ഷെ ഇപ്പൊ പാർക്കിംഗ് ഒക്കെ സെറ്റ് ആയിക്കണം കേട്ടോ. മാഷാ അല്ലാ. എം എ സെൻസിൽ ഞാൻ പറയാം ആദ്യം പാർക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഞങ്ങളിനി സ്വർണ്ണം എടുക്ക സ്വർണ്ണം എടുക്കാൻ വന്നോന്നല്ല കേട്ടോ, എന്തിനാന്ന് പറഞ്ഞെടുത്താ.
എടുക്കാൻ വന്ന സ്വർണം കുറച്ച് മാറ്റാനുണ്ട്. എന്താ വെച്ചാണെങ്കിൽ ഞാൻ കല്യാണ ടൈമ് മറ്റേ സാധാ ഡെയിലി യൂസ് ചെയ്യാൻ വള വാങ്ങിക്കില്ലേനു, മറ്റേ സാധാ മറ്റേ വള വാങ്ങിയതാ ഫുള്ളും. എന്നുവെച്ചാ സംഭവം ആ കല്യാണം അടുപ്പിച്ചാണ് ഗോൾഡ് എടുക്കാൻ പോയത്.
അപ്പൊ അതിലത്തെ ഒരു വള ഉണ്ടായിരുന്നു, അപ്പൊ അതൊന്ന് മാറ്റണം.
അത് മാറ്റിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ലസമോളെ
പിന്നെ ലസമോളെ കാൽമത്തൊക്കെ ചെറുതായി പോയി, കണ്ണി കൂട്ടി കൂട്ടി മടുത്ത്.
ഉം.
അപ്പൊ അതൊന്ന് മാറ്റണം. കണ്ണി നാല് കണ്ണി കൂട്ടി കഴിഞ്ഞ മോളെ കണ്ണി കൂട്ടാൻ പറ്റൂല, പോലെ പറ്റായിട്ടല്ല വൃത്തി ഉണ്ടാവൂല പോലെ കണ്ണി കൂട്ടിയാല്.
ഉം.
അതും ചെയ്യണം. പിന്നെ ഓളെ ചെയിന് ഒന്നെങ്കിലും റെഡി ആക്കണല്ലേ മാറ്റണം. എങ്ങനെയാ നോക്കിയിട്ട് പൈസ കൂട്ടിടാത്ത രീതിയിൽ എങ്ങനെ ഇതാക്കണം. എന്ന് കൂട്ടിടാനുള്ളതൊന്നും ഇല്ലപ്പോ.
ശോകാണ്. അസ്സലാമലൈക്കും. അടിപൊളിയല്ലേ മാനേജറെ? ഉഷാറല്ലേ? ഇവൾക്ക് എന്തൊക്കെയോ മാറ്റി ശരിയാക്കാനുണ്ട്, കുറെ തിരിച്ചടക്കാനുണ്ട്, കുറെ തിരിച്ചു തരാനുണ്ട്.
കുറച്ചിങ്ങൾ തരുമോ?
പരിശോധിക്ക എന്തൊക്കെയാ വിഷയം.
പാദസരം മാറ്റാണ്ടോളെ
നല്ല ഉറക്കത്തിലാട്ടോ. എല്ലാരും വിചാരിക്കും ജിൽഷാദ് എന്താ ഫുള്ള് ജ്വല്ലറി കടയിലാണല്ലോ എന്നൊക്കെ വിചാരിക്കും. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് എന്ത് ജിൽസിയായി. എല്ലാരും വിചാരിക്കും ചിലപ്പോ ജിൽഷാദ് ഫുള്ള് ഏത് നേരം സ്വർണ്ണക്കടയിലാണല്ലോ വിചാരിക്കും.
ഇഷ്ടമാതിരി പറയായില്ല.
ആ അതെ. അപ്പൊ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ള സാ- ഉള്ള സാധനം മാറ്റാൻ വേണ്ടിയിട്ടും ആ, അങ്ങനെയൊക്കെയാണ്, മനസ്സിലായില്ലേ? അല്ലാണ്ട് പൈസ കൂടിയിട്ടല്ല. ഓക്കെ, അതുപോലെ ചായ എത്തിയിട്ടുണ്ട്. ഏ ഇല്ലട്ടോ. കുഞ്ഞിക്കാലിന് പറ്റിയ സാധനം ഏതാണ് നോക്കട്ടെ, നിങ്ങൾ കാണിച്ചു നോക്കട്ടെ. ഇതാണോ കുഞ്ഞിക്കാലിന്?
ഇതാവുമ്പോ സാധാ മോഡലാണ്.
ഉം.
നമുക്ക് എപ്പം കുറച്ച് നിക്കുമോ
ഓ, എങ്ങനെ വെച്ചാൽ നോക്കാം.
എന്താ പിന്നെ ഒരു പവനൊക്കെ ഉണ്ട് ഇല്ല, ഇത് ഒരു പവനൊക്കെ
നമുക്കൊന്നും കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ആവശ്യമുണ്ടേ, ഇത് വ്യത്യാസമുണ്ട്.
ഉണ്ട്.
ഒരു ഒരാളുടെ വ്യത്യാസമുണ്ട്.
എത്ര? ഒരു ഗ്രാമിന്റെ വ്യത്യാസം ഉണ്ടോ?
ഏ
അത് മൂന്നേ തൊണ്ണൂറും ഇത് നാല് ഗ്രാമും എൺപത്തേഴ് ഗ്രാം.
ഏ
മൂന്ന് ഗ്രാമിന്റെ ഏതാ നിങ്ങൾ പറ.
ഞാൻ കണക്ക് കാണിച്ചില്ലേ?
എന്നാ പോയതാ, വീണു പോയതാ.
നല്ല ഉറക്കത്തില. താലോല പാട്ടുകൾ പാടാൻ മറ്റൊരു കൂട്ടുണ്ടോ? ഉറങ്ങുമ്പോ നല്ല പാവാട്ടോ, പക്ഷെ എണീറ്റ് കഴിഞ്ഞാണ്ടല്ലോ ഇപ്പൊ എടുത്തിടാനുള്ളൊരു കരുത്തില്ലാന്നുള്ളൂ. പക്ഷെ ഏത് നിമിഷം എടുത്തിടും.
ഇടട്ടെ.
ചെയിനിന്റെ അവസ്ഥയാണ് ഇതാ, പൊട്ട് പൊട്ട് പൊട്ട്. ഇത്
ഇതിനും കൊറേ പൊട്ട് വീണു. ആർക്കും കിട്ടുകയെന്ന് എടുത്തേക്കാണ്ടി ഈ നമ്പറിൽ ബന്ധപ്പെട്ടാ മതി.
അപ്പൊ അല്ല, ഈ ഈ പൊട്ടൊക്കെ പാടെ ഒരു ചെയിനാക്കി തന്നാലും മതി. അയ്യോ ഓ, അങ്ങനെ ബലൂണ് കിട്ടി,
പക്ഷെ ആരടുത്തേക്ക് പോകൂലെന്നുള്ളു. എല്ലാവർക്കും ഞാൻ ചിരിച്ചു തരും, പക്ഷെ ഞാൻ ആരടുത്തേക്ക് ഇരിക്കുക.
ബലൂണ് കിട്ടി പറ. ഇവിടെ ഉറക്കത്തിന് വെച്ചിട്ട് ആകെ ബഹളായിരുന്നു. ബലൂൺ കിട്ടിയപ്പോ സെറ്റായി അല്ലേ? ലസ ചിരിച്ച ചിരിച്ച.
അയവ അയവ സെറ്റ്. അവിടെ തടിയില്ലാത്ത തിന്നായിട്ടാ പോയി.
ആ ഇനി അത് വാങ്ങും.
എങ്ങനെ ഉണ്ടോക്കട്ടെ? ഇത് രസമുണ്ട് കേട്ടോ, അല്ലേ? ഭംഗിയുണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്.
കഴിച്ചേന അപ്പൊ രണ്ട് കഴിച്ചേനാവൂലേ?
ആവോ?
എത്ര പണിക്കൂലി എത്ര പറ അതിന്?
കാറിൽ ഞാൻ എം എ സൺസിന്റെ ഇത് മാത്രമേ വെക്കലുള്ളൂ ശരിക്ക്. ടാറ്റാ. ലസ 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 ടാറ്റ പോട്ടോ. ടാറ്റ ടാറ്റ ടാറ്റ
Bye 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 bye.
Tata. സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തു. ഇന്ന് ശരിക്കും ഇന്നലെ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്ത് ബ്രോസ്റ്റ് കഴിക്കാൻ നല്ല പൂതിണ്ടെന്നല്ലേ ഇന്ന പറഞ്ഞിരുന്നാ.
ഇന്ന്
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഉമ്മാനോടും ഉപ്പാനോടും വിളിച്ചിട്ട് ഇങ്ങനെ ഗേറ്റിക്ക് വരാൻ പറഞ്ഞു. അവരോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പട്ടാമ്പി പോയിട്ട് ഉമ്മാന്റെ ആഗ്രഹം പോലെ ബ്രോസ്റ്റും കഴിച്ചിട്ട് തിരിച്ചു വരാം. ആരുടെ ഈ വാവാന്ന് പറയണേ?
ആ ഒരു വണ്ടിക്കരയിലൂടെ പോയിനു.
ഉമ്മടെ മേത്ത് കാക്ക അപ്പിട്ടു ഉത്തര കേസ്. ജിൻസി എന്താ പ്രശ്നം അവിടെ? ഞാൻ തുടച്ചു കൊടുക്കും ജിൻസിയെ. കാക്ക അപ്പിട്ടു കേസ്. പോവാം. ടാറ്റ അടിക്ക ലസ, ടാറ്റ അടിക്ക ലസ, ടാറ്റ ഇട്ട്.
നിങ്ങളെ ബാക്കിൽ ആർക്കും ഇരിക്കാനാവൂല കേട്ടോ. പക്ഷെ
നിന്റെ ബാക്കിലല്ലേ ലസ? ശുണ്ടരി ശുണ്ടരി ലസ ടാറ്റ അടിക്ക ടാറ്റ.
ഇന്ന് വെയിലൊന്നും കൊണ്ടു ഇതാ ഞങ്ങള് ചെയിൻ എടുത്തത്. രസമൊക്കെ ഉണ്ട്.
ആ മതി.
കാൽവത്തൊക്കെ
ആ പൈസ കുറവാകുമ്പോ അത്രക്ക് രസം ഉണ്ടാവുള്ളൂ ജിൻസിയെ. കൂടുതലാണെങ്കിൽ കൂടുതൽ രസം ഉണ്ടാവും.
പൈസ കുറവിന്റെ അല്ല, പൊക്കത്തിൽ വേണേ പൊക്കത്തിൽ എടുക്കാം.
ആ
പക്ഷെ എടുത്തൊരു കാര്യല്ല.
ആ ഉം
പൊക്ക് പഠി രണ്ടു ഭാഗം വലിക്കാനേ ഉള്ളൂ.
ഉം
എന്നുവെച്ചാൽ മറ്റേത് പൊക്കത്തിലല്ല, ഓല് പൊക്കത്തിലുള്ളതൊക്കെ കാണിച്ചന്ന് അഞ്ച് പിടിയും കാണിച്ചന്ന് നാല് പിടി കാണിച്ചന്ന്.
ഉം ഉം
ഓളെ ബസ്സിട്ട് അഞ്ച് പിടി എങ്ങനെ നാല് പിടി പൊട്ടിച്ചിങ്ങോട്ട് വലിക്കല്ലേ, അഞ്ചാറ് കഷ്ണാക്കിയല്ലേ.
ഉം ഉം. എന്താ ഛർദി? ഇവള് ഛർദിച്ചിക്കട്ടോ, കാർന്ന് ഛർദിച്ചിക്ക.
ആ
എന്തോ സ്പെഷ്യൽ കാര്യം ഉണ്ടോ സംശ ഇവളെ ഛർദിച്ചിക്ക ജിൻസിയെ ഛർദിച്ചിക്ക. കണ്ടില്ലേ? എന്താന്നറിയില്ല. കൺഗ്രാചുലേഷൻ പറയാൻ സമയമായോ? ഏ?
മതിയോ? കഴിഞ്ഞോ? ഒന്നും എടുത്തില്ല ലാസ്റ്റ്.
ഞാൻ പറഞ്ഞില്ല
ബ്രോസ്റ്റ് അല്ലേ? മേലെ ഉണ്ടോ നോക്കല്ലെങ്കിൽ നമുക്ക് ചെക്കിങ് വരണ. ബാക്കിലെ കപ്പിൾസ് ബാക്കിലാണ്, മുമ്പത്തെ കപ്പിൾസ് മുമ്പിലുണ്ട് അല്ലേ?
എനിക്ക് എന്താ കൊയക്കാവുക കൊറേ ഒന്ന് പോയിക്ക.
ഇത് കൊയക്കം ഛർദിയൊക്കെ വരുന്നുണ്ടല്ലോ. എന്താ ഇപ്പൊ ഇത് സംഭവം? മനസ്സില.
കൊറേ നേരം ഓരോന്ന് നോക്കി നടന്നില്ലേ ഡ്രസ്സിന്. എനിക്ക് ഡ്രസ്സിന് നോക്കിയാൽ തന്നെ തലവേദന.
നെസ്റ്റോല് പോയപ്പോ അവിടുന്ന് ഉമ്മാക്ക് മെനു ഒന്ന് മാറ്റണം എന്നൊരു നിർബന്ധം. അതായത് ബ്രോസ്റ്റും പൊറാട്ടയും ആയാലോ എന്നൊരു പ്ലാൻ. അപ്പൊ പൊറാട്ട എന്തായാലും ചിക്കിങ്ങിൽ ഉണ്ടാവില്ലല്ലോ. നെസ്റ്റോല് ചിക്കിങ് മറ്റേ ബ്രോസ്റ്റും പിന്നെ അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ, പൊറോട്ട ഉണ്ടാവൂല. അപ്പൊ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, ടോപ്പ് ചിക്കനിലോട്ട് വന്നു.
ഞാൻ പറയും നിന്നോടല്ലേ ചോദിക്കും, ഞാൻ പറയാ
ഏ അനക്കെന്താ വേണ്ടേ?
ഒന്നും വേണ്ട, എന്താ ഉള്ളത് അത് നോക്കിയാ മതി.
ലസ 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 ടാറ്റ അടിക്കാം, ടാറ്റ.
ചെയിൻ ഇട്ടൊക്കെ എന്തോ ഒരു
സൂപ്പ് എത്തിട്ടോ. സൂപ്പ് എങ്ങനെ ഉണ്ടോക്കാ?
നിഷ്ടാ
എങ്ങനെയുണ്ട്?
ശരി, ഇത് ചൂട്.
ഒക്കെ സെറ്റായി. ഉമ്മ നോക്കണല്ലോ. ഉമ്മ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? രസമുണ്ടോ?
ഓ എത്ര സ്ഥലായി. ഓ അച്ഛനെ പൂതിയായിക്കോണം മനുഷ്യന്.
എങ്ങനെയുണ്ട് മോളെ? ആ
എന്ത് തന്നാതാ കൊറേ.
കാലിയാക്കിക്കണു ഗൈസ്. ജിൻസിന് ഒരു എല്ല് പോലും ബാക്കിട്ടിട്ടല്ല
ആ,
അല്ലേ?
എനിക്ക് ഒരു കഷ്ണേ നിങ്ങൾക്കുള്ളൂ.